നമ്മളുടെ കാസർഗോഡ് മലബാർ ഗോൾഡിലുണ്ടല്ലോ, ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ ആർട്ടിസ്ട്രി ഷോ നടക്കാൻ പോവാണ്.
உயிர் வாங்கினே உன்னை காணவே.
ആർട്ടിസ്ട്രി ഷോയുടെ ഭാഗമായിട്ട് ഒരുപാട് ന്യൂ ഡിസൈൻ കളക്ഷൻസ് ആണ് മലബാർ ഗോൾഡ് ഒരുക്കിയിട്ടുള്ളത്, അതും അക്ഷയ തൃതീയ സ്പെഷ്യൽ ഓഫറോട് കൂടി.
உயிர் வாங்கினே உன்னை காணவே.
ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാസർഗോഡ് മലബാർ ഗോൾഡിൽ മാത്രമാണ് ഈ ആർട്ടിസ്ട്രി ഷോ ഉള്ളത്. ഒരുപാട് നല്ല കളക്ഷൻസും ഓഫേഴ്സും എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഡേറ്റ് ആരും മറക്കണ്ട, ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മലബാർ ഗോൾഡ് വിസിറ്റ് ചെയ്തോളൂ.